കഴിഞ്ഞ ക്ലാസ്സുകളിൽ മലഹരി രാഗത്തിലുള്ള ഗീതം, മോഹനരാഗത്തിലുള്ള ഗീതം, ശങ്കരാഭരണ രാഗത്തിലുള്ള ജതിസ്വരം എന്നിവയാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇന്ന് ബിലഹരി രാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് ബിലഹരി രാഗത്തിലുള്ള സ്വരജതി രാരവേണു ഗോപബാല രാജിത സദ്ഗുണ ജയശീല എന്ന് തുടങ്ങുന്ന സ്വരജതി. മോഹനരാഗത്തിൽ നമ്മൾ ചതുശ്രുതി ഋഷഭത്തിൻ്റെയും ചതുശ്രുതി ദൈവതത്തിൻ്റെയും ഗമകം എങ്ങനെയാണെന്ന് പഠിച്ചു. അതുപോലെ ഗായുടെ ചെറിയ ഗമകങ്ങൾ പഠിച്ചു. ശങ്കരാഭരണ രാഗത്തിൽ മായുടെയും അതുപോലെ നീയുടെയും പ്രയോഗരീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കി. ഇനി മോഹനവും ശങ്കരാഭരണവും ചേർന്ന് വരുമ്പോഴാണ് ബിലഹരി രാഗം കിട്ടുക. സരിഗപദസ സനിതപ മകരിസ. അത് എങ്ങനെയാണ് ശരിയായ ഗമകത്തോടു കൂടി വായിക്കുക എന്ന് നമുക്ക് നോക്കാം. അതായത് ഈ ബിലഹരി സ്വരജതിയിൽ നല്ല രീതിയിൽ ഗമകം കൊടുത്തുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. കാരണം ഇനി വർണ്ണങ്ങൾ ഒക്കെ വരുമ്പോൾ, വർണ്ണം എന്ന് പറയുമ്പോൾ അഭ്യാസഗാനമാണ്, നല്ല രീതിയിൽ അവയ്ക്ക് ഗമകം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ആ ഭാഗം എത്തുമ്പോഴേക്കും നമുക്ക് ഈസിയായി പഠിച്ചു പോകുന്നതിന് ഗമകം നന്നായി നമ്മൾ പഠിച്ചു പോകേണ്ടതുണ്ട്. ഈ ബിലഹരി സ്വരജതിയിലും കുറച്ചധികം നല്ല രീതിയിൽ ഗമകം കൊടുത്ത് എങ്ങനെയാണ് വായിക്കുന്നത് എന്ന് മനസ്സിലാക്കാം. ഇത് നമ്മൾ മോഹനരാഗം പഠിച്ചതാണ്, അതുപോലെ തന്നെ വായിച്ചാൽ മതി. ഇനി അവരോഹണത്തിൽ സനിധപ്പ മകരിസ, അതിൻ്റെ ഗമകം നീക്ക് സനി സനി എന്ന് ഗമകം കൊടുത്താൽ മതി. ഒരിക്കൽ കൂടി ഒരു പ്രാവശ്യം കൂടെ വായിക്കാം.
ഇന്ന് നമ്മൾ സ്വരമായിട്ടാണ് ആദ്യം പഠിക്കുന്നത്. പല്ലവി അനുപല്ലവി സ്വരമായിട്ട് ഗമകത്തോടു കൂടി വായിക്കുന്നത് എങ്ങനെയായിട്ട് നോക്കാം. സാരി എന്നുള്ളതിന് സായിക്ക് 3 കാർവ ആയതുകൊണ്ട് സാരി. അടുത്തത് ദസ നീ നീ. അടുത്ത നിത നിത എന്ന് വായിച്ചാൽ മതി. അടുത്തത് ദാപ്പ മഗരിസ ദാപ്പ മഗരിസ. ഇവിടെ നമുക്ക് ടി സ നി ഇങ്ങനെ വായിച്ച് പഠിക്കണം. ഇവിടെ ഇങ്ങനെയും വായിക്കാം. എങ്കിലും ഈ ഒരു ഗമം കൂടി നന്നായിട്ട് ഇപ്പോഴേ പഠിച്ചെടുക്കുക. സ നി ധ നി ധ നി ധ. ഒരു ബോ രണ്ട് ബോയിടണം. നീ. അടുത്തത് നി വെച്ചിട്ട് അപ്പോൾ ഇത് പഠിക്കുവാനുള്ള എളുപ്പവഴി രീ സ നീ ധ, അത്ര എളുപ്പമായിരിക്കും. അടുത്ത സ എന്ന് പറയുന്നത് ഒരു ബോയിൽ നി ധ സ നിർത്തി നിർത്തി വായിക്കണം.
ഒന്നുകൂടെ. ദ സ നി ദ, അത് കഴിഞ്ഞിട്ട് നി ദ സ എന്നൊരു പോലും. ഇനി രണ്ടാമത്തെ വരി. ഇവിടെയും സാരി പല്ലവിയിലേതുപോലെ തന്നെ വായിച്ചാൽ മതി. മൂന്ന് കാർവയാണ്. സാരി മഗ മഗ സാരി. അടുത്തത് ഒന്നുകൂടെ. ഇവിടെ നമുക്കൊരു ഗമകം അഡീഷണലായിട്ട് പഠിക്കണം. ഇങ്ങനെ. അതായത് പാ ഒരു ബോ, ദ അടുത്ത ബോ, രി എന്ന് വായിക്കുമ്പോൾ ഇങ്ങനെ വായിക്കണം. സധരി എന്ന് വായിച്ചാൽ മതിയാവും. പ ധ സധരി എന്ന് വായിച്ചാൽ മതി. ഒന്നുകൂടെ. സ രി ഗ. ഇങ്ങനെ വായിക്കും ഒരു ഗമകം.
ഇങ്ങനെയൊക്കെ ചെറിയ അനക്കങ്ങൾ കൊടുക്കണം. പ ധ നിർത്തി നിർത്തി ഒരുപാട് പ്രാവശ്യം വായിച്ച് പഠിക്കണം. പ, അടുത്തത് ഒന്നുകൂടെ ഇത് ചേർത്ത് വായിക്കുമ്പോൾ അതായത് സ സനി സനി സനി, സ കഴിഞ്ഞിട്ട് വീണ്ടും ഒരു സായുണ്ട്. അതുകൊണ്ട് ചൂണ്ടുവിരൽ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തിട്ട് പിന്നെ സായുണ്ട്. സ സനി സനി സനി. അടുത്ത രണ്ടാമത്തെ വരി ഒരിക്കൽ കൂടി വായിക്കാം. സ രി ഗ പ മ ഗ. ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. പ ധ രി. അപ്പോൾ പാ ഒരു പോ, ദ അടുത്ത പോ, സധരി എന്നടുത്ത പോ. അപ്പോൾ ഇവിടെ നമുക്ക് എന്നായാലും മതി, പക്ഷേ നമുക്ക് കൂടുതൽ ഗമകം മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ്. Bilahari രാഗത്തിലുള്ള സ്വരജതിയുടെ പല്ലവി അനുപല്ലവി ഗമകത്തോടു കൂടി എങ്ങനെയാണ് വായിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചരണങ്ങൾ പഠിക്കാം. കാരണം ആദ്യത്തെ രണ്ട് വരികൾ നല്ല വ്യക്തമായും കൃത്യമായും ഗമകത്തോടു കൂടി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇനിയുള്ള വരികളിലും ഇതുപോലെ നല്ല രീതിയിലുള്ള ഗമകങ്ങളുണ്ട്. അത് അടുത്ത ക്ലാസ്സുകളിൽ നമുക്ക് വ്യക്തമായി തന്നെ പഠിച്ചെടുക്കാം.